ധീര ജവാൻ ബിജു ബാബുവിന്റെ രണ്ടാം വീരമൃത്യു ദിനം ചെട്ടികുളങ്ങരയിലെ സ്മൃതി മണ്ഡപത്തിൽ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിന് ഉത്തരാഖണ്ഡിലുണ്ടായ മഹാപ്രളയത്തിൽ ചെങ്കുത്തായ മലനിരകൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോയവരെ രക്ഷിക്കുന്നതിനിടയിലാണ് ബിജു ബാബു വീരമൃത്യു വരിച്ചത്.
ധീരജവാൻ ബിജു ബാബുവിന്റെ രണ്ടാമത് വീരമൃത്യു ദിനാചരണം ചെട്ടികുളങ്ങരയിലെ സ്മൃതി മണ്ഡപത്തിൽ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെയും ബിജു ബാബുവിന്റെ കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ ആചരിച്ചു. ഉത്തരാഖണ്ഡിലുണ്ടായ മഹാപ്രളയത്തിൽ ചെങ്കുത്തായ മലനിരകൾക്കിടയിൽ ഒറ്റപ്പെട്ടുപോയവരെ രക്ഷിക്കവേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് നാലിനാണ് ബിജു ബാബു വീരമൃത്യു വരിച്ചത്. ബിജു ബാബുവിന്റെ സ്മരണ നിലനിർത്താൻ ചെട്ടികുളങ്ങര വരിക്കോലി ജംഗ്ഷനിൽ ഗാർഡിയൻസ് ഓഫ് the nation നിർമ്മിച്ച ബിജു ബാബു സ്മൃതി മണ്ഡപം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപതിന് കൃഷിമന്ത്രി പി പ്രസാദ് നാടിന് സമർപ്പിച്ചിരുന്നു. രണ്ടാം വീരമൃത്യു ദിനാചരണ ചടങ്ങിൽ ജി എൻ എ പ്രസിഡന്റ് കൃഷ്ണൻ ചെട്ടികുളങ്ങര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ്, സുരേഷ് ഹരിപ്പാട്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. കൃഷ്ണൻ ചെട്ടികുളങ്ങര, സജു ഏവൂർ, പൊന്നൻ മാടമ്പിൽ, ഭദ്രൻ, വിജയകുമാർ, അനിൽകുമാർ, ഹരിദാസൻ, അമ്പിളിഹരി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. C D Net News, Kayamkulam.